മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യത്തെ സമ്പൂർണ്ണ ബജറ്റിൽ ബീഹാറിന് വാരിക്കോരി പ്രഖ്യാപനങ്ങൾ. സംസ്ഥാനത്തിനു വേണ്ടി കൂടുതൽ വികസന പദ്ധതികളാണ് ബജറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. National Institute for Food Technology, green field airport എന്നിവ കൂടാതെ പാറ്റ്ന വിമാനത്താവളം നവീകരിക്കാനും ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. ബീഹാറിനെ ഫുഡ് ഹബ്ബാക്കി മാറ്റുമെന്ന് ബജറ്റിൽ പ്രഖ്യാപനമുണ്ട്. ഈ വർഷം ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. bihar budget പ്രതിപക്ഷം പരിഹസിച്ചു. പ്രോട്ടീൻ സമൃദ്ധമായ താമരവിത്ത് കൃഷി പ്രോത്സാഹിപ്പിക്കാൻ ബീഹാറിൽ മഖാന ബോർഡ് സ്ഥാപിക്കും. പുതിയ green field airport നിർമ്മിക്കും. ബിഹ്ടയിൽ ബ്രൗൺഫീൽഡ് വിമാനത്താവളം നിർമ്മിക്കും. നിലവിലെ പാറ്റ്ന വിമാനത്താവളം നവീകരിക്കും തുടങ്ങിയ പ്രഖ്യാപനങ്ങൾ ബീഹാറിന് ഏറെ ഗുണം ചെയ്യുന്നതാണ്. പാറ്റ്ന I I tick പുതിയ ഹോസ്റ്റൽ, അടിസ്ഥാന സൗകര്യ വികസനത്തിലൂടെ ഉൾക്കൊള്ളാവുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം വർദ്ധിപ്പിക്കും. പുതിയ ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റ് തുടങ്ങും. സംസ്ഥാനത്ത് പ്രത്യേക കനാൽ പദ്ധതി നടപ്പിലാക്കും. മിഥിലാഞ്ചൽ മേഖലയിലെ വെസ്റ്റേൺ കോസി കനാൽ പദ്ധതിയും ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ബജറ്റിൽ പ്രഖ്യാപിച്ചു. അതേസമയം കേന്ദ്ര ബജറ്റിൽ ബീഹാറിന് മാത്രം തുടരെ പുതിയ പദ്ധതികൾ പ്രഖ്യാപിച്ചത് പ്രതിപക്ഷ പ്രതിഷേധത്തിന് വഴിവെച്ചു. ബജറ്റ് അവതരണത്തിനിടെ പ്രതിപക്ഷാംഗങ്ങൾ ബഹളം വച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് ബീഹാറിനായി പുതിയ പ്രഖ്യാപനം കേന്ദ്ര ബജറ്റിൽ ഉണ്ടായത്. മോദി സർക്കാരിനെ പിന്തുണയ്ക്കുന്ന നിതീഷ് കുമാറിന്റെ ജെ ഡി യുവിനെയും ചന്ദ്രബാബു നായിഡുവിന്റെ ടി ഡി പിയെയും പിണക്കാതിരിക്കാൻ വലിയ പ്രഖ്യാപനങ്ങളാണ് കഴിഞ്ഞ ബജറ്റിലും മോദി സർക്കാർ നടത്തിയിരുന്നത്. ബീഹാറിനും ആന്ധ്രയ്ക്കും പ്രത്യേക പാക്കേജ് തന്നെ കേന്ദ്ര സർക്കാർ അന്ന് പ്രഖ്യാപിച്ചിരുന്നു. മുപ്പത്തിയാറ് ജീവൻരക്ഷാ മരുന്നുകൾക്ക് ഇറക്കുമതി തീരുവ ഒഴിവാക്കി. ക്യാൻസറിനടക്കം ഗുരുതര രോഗങ്ങൾക്കുള്ള മരുന്നുകളുടെ കസ്റ്റംസ് ഡ്യൂട്ടിയാണ് പൂർണ്ണമായും ഒഴിവാക്കിയത്. കയറ്റുമതി എളുപ്പമാക്കാൻ വിവിധ മന്ത്രാലയങ്ങൾ ഉൾക്കൊള്ളിച്ച് പദ്ധതി നടപ്പിലാക്കും. ഗാർഹിക ഇലക്ട്രോണിക് ഉപകരണ നിർമ്മാണങ്ങൾക്ക് പിന്തുണ നൽകും. യുവാക്കളുടെ തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യം. ഇൻഷുറൻസ് മേഖലയിൽ എഴുപത്തിനാല് നൂറ് ശതമാനം വരെ വിദേശ നിക്ഷേപ പരിധി ഉയർത്തി. പ്രീമിയം മുഴുവനായും ഇന്ത്യയിൽ നിക്ഷേപിക്കണം. പഴയ നിയമം അടിസ്ഥാനമാക്കിയുള്ള നിയന്ത്രണങ്ങൾ ഉടച്ചുവാർക്കുമെന്ന് ധനമന്ത്രി പറഞ്ഞു. കേന്ദ്ര ബജറ്റിൽ ആണവോർജ മേഖലയിൽ സ്വകാര്യ പങ്കാളിത്തത്തിന് നിർദ്ദേശവുമായി നിർമ്മലാ സീതാരാമൻ. ഈ ലക്ഷ്യം കൈവരിക്കുന്നതിന്റെ ഭാഗമായി സ്വകാര്യ മേഖലയുമായി പങ്കാളിത്തത്തിൽ ഏർപ്പെടാൻ അറ്റോമിക് എനർജി നിയമത്തിലും Civil Liability for the Nuclear Damage നിയമത്തിലും ഭേദഗതികൾ കൊണ്ടുവരുമെന്ന് മന്ത്രി പറഞ്ഞു. വികസിത ഭാരതത്തിനു വേണ്ടിയാണ് ആണവോർജ പദ്ധതി. എന്തായാലും ബീഹാറിന് വാരിക്കോരിയാണ് ഇത്തരത്തിൽ ബജറ്റിൽ പ്രഖ്യാപനങ്ങൾ നടത്തിയത്. ഇത് പ്രതിപക്ഷം പരിഹസിക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തി.